മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും ഇഞ്ചി നടുന്ന മറ്റൊരു വിധമാണ് ഇവിടെ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ ഒരു ചാക്കിനകത്ത് 11 കഷ്ണം ഇഞ്ചി നട്ട് 10 കിലോയോളം ഉൽപ്പാദിപ്പിക്കാനുള്ള സംരംഭം തുടങ്ങുന്നതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ അതേപോലെ ചാക്ക്, ആ ഒരു ചാക്ക് തന്നെ, ആ ചാക്കിനകത്ത് 20 കഷ്ണം ഇഞ്ചി നട്ട് 20 കിലോ ഉൽപ്പാദിപ്പിക്കുന്നത് അതിൻ്റെ വിധങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അതിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് നാടൻ ഇഞ്ചി. നമ്മൾ ഏത് ഇഞ്ചിയാണോ നാടൻ ഇഞ്ചി. അപ്പോൾ ഒരു കഷ്ണം നാടൻ ഇഞ്ചി. അപ്പോൾ ഈ ഒരു കഷ്ണം പോരാ, 20 കഷ്ണങ്ങളായിട്ട് കണ്ടിക്കണം. അപ്പോൾ കണ്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന സംഗതി എന്ന് വെച്ചാൽ, ഇതാണ്ട് ഇത്രയാകാവൂ ഒരു കഷ്ണം ഇഞ്ചി, ഇതിൽ കൂടുതലാകരുത്. അതുപോലെ തന്നെ ഈ നമ്മൾ ഇഞ്ചി കണ്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ കത്തി അഴുക്കില്ലാത്തതും അണുവിമുക്തവുമായിരിക്കണം. അപ്പം അണുമുക്തമാക്കാൻ ഞാൻ ചെയ്യുന്ന രണ്ട് മാർഗ്ഗങ്ങൾ, ഒന്നുകിൽ കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടുക എന്നുള്ളതാണ്. കറ്റാർവാഴയുടെ ജെല്ല് ഭംഗിയായിട്ട് എല്ലായിടവും പുരട്ടുക, നമ്മുടെ കൈകളിലും പുരട്ടുക. അതല്ലെങ്കിൽ സാനിറ്റൈസർ, നമ്മൾ കോവിഡ് കാലത്ത് ഉപയോഗിച്ചിരുന്ന കൈ തുടയ്ക്കാനൊക്കെ വെച്ചിരുന്ന സാനിറ്റൈസറും കൊണ്ട് തുടച്ചാൽ മതി. അതിനുശേഷം മാത്രമേ നമ്മൾ ഇഞ്ചി അതുകൊണ്ട് കണ്ടിച്ചെടുക്കാവൂ. കാരണം ഇഞ്ചിക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ പറയുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പോൾ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചു. അപ്പോൾ കഴിഞ്ഞ ആ വീഡിയോ കണ്ടിട്ട് ചിലർ പറഞ്ഞു, ഇത് മുക്കാനുള്ള മരുന്നുകളൊന്നും കിട്ടാൻ ഇല്ല, അതുകൊണ്ട് എന്താ ചെയ്യണമെന്ന്. അപ്പോൾ ഒന്നും ചെയ്യണ്ട, നമ്മളൊന്നും ചെയ്യണ്ട. ഇഞ്ചി നമ്മൾ പിന്നെ കണ്ടിച്ചിങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഈ ചാക്കിനകത്ത് ഈ കരിയില നിറയ്ക്കുക. ചാക്കിനകത്ത് കരിയില നമ്മൾ വാരിയിട്ട് ശരിക്കും ഇടിച്ച് കൊള്ളിച്ച് നിറയ്ക്കുക. ഓരോ ലെയർ കഴിയുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് കമ്പോസ്റ്റ് വളം ഇങ്ങനെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കമ്പോസ്റ്റ് വളം അല്ലെങ്കിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ എല്ലുപൊടി അല്ലെങ്കിൽ വേപ്പിണ്ണാക്ക് ഇതെല്ലാം അവിടെ പൊടിച്ചത്, ഇത് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ചാക്ക് ശരിക്ക് നിറയ്ക്കുക. ചാക്ക് ശരിക്ക് നിറച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കെട്ടരുത്, പകരം നമ്മൾ കുത്തി കെട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതേപോലെ ഒരു സൂചി, ഇത് ചാക്ക് സൂചിയാണ്. ഈ ചാക്ക് സൂചി ഉപയോഗിച്ച് നമ്മൾ ഇത് കുത്തിക്കെട്ടുക. കൂടുതൽ സ്ഥലം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അങ്ങനെ ഇത് ഇങ്ങനെ കുത്തി നമ്മൾ കെട്ടുക. കെട്ടിയതിന് ശേഷം നമ്മൾ ഇത് താണ്ട് ഇത് ചരിച്ചിടുക, ഇങ്ങനെ ചരിച്ചിടുക. നമുക്കറിയാം ഇത് ചരിച്ചിടുക, ഇതിപ്പോൾ ഇങ്ങനെ ചരിച്ചിടുക. ചരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് ഇതിൻ്റെ ഇങ്ങനെ ഭാഗങ്ങൾ ഇങ്ങനെ കീറി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മണ്ണ് അരിച്ച് തയ്യാറാക്കിയ മണ്ണ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അരിച്ച് തയ്യാറാക്കിയ മണ്ണ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇഞ്ചി വിത്തുകൾ നല്ല രീതിയിൽ വളർന്നു വരുവാൻ അരിച്ച് തയ്യാറാക്കിയ മണ്ണാണ് ആവശ്യം. ഈ ഇഞ്ചിക്കകത്ത് കല്ല് ഉൾപ്പെടെയുള്ള ആ സംഗതികളൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇഞ്ചി വിത്തിൻ്റെ വളർച്ചയ്ക്ക് മുരടിപ്പുണ്ടാവുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ അരിച്ച് തയ്യാറാക്കിയ മണ്ണ് വേണം എപ്പോഴും ഈ ചാക്കിനകത്ത് ഇട്ട് കൊടുക്കാൻ. ഒരു പ്രയാസമുള്ള കാര്യമല്ല, കുറച്ച് മണ്ണ് മതി, വളരെ കുറച്ച് മണ്ണ് മതി. കാരണം ഇപ്പോഴ് പലരും വാടക വീടുകളിലും അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റിലുമൊക്കെ താമസിക്കുന്നതുകൊണ്ട് മണ്ണുമൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിരിക്കുന്ന ഇഞ്ചി ഒരു 22 കഷ്ണം എങ്കിലും വെക്കത്തക്ക രീതിയിലുള്ള ഇഞ്ചി നമ്മൾ കഷ്ണം മുറിച്ച് വെക്കുക. നമ്മളിതൊന്നും മുക്കിയിട്ടില്ല, ഒന്നും മുക്കാതെ തന്നെയാണ് വെക്കുന്നത്. ദാണ്ടെ ഒന്നേ നമ്മൾ വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ വെക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22 കഷ്ണം ഇഞ്ചി നമ്മൾ വെച്ചു. അപ്പം 22 കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 22 കഷ്ണം ഇഞ്ചി വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, കുറച്ച് കരിയില ഇതിൻ്റെ മേളിൽ വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് മണ്ണുകൂടെ ഇടണം. കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. അത് ഓരോ കഷ്ണത്തിൻ്റെ മുകളിൽ നമ്മൾ ഇഞ്ചിയുടെ ഓരോ കഷ്ണത്തിൻ്റെ മുകളിൽ മണ്ണിട്ടാൽ മതി. മണ്ണിന് ലഭ്യത കുറവുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എങ്കിലും മണ്ണ് വേണ്ട, വളരെ ശ്രദ്ധിച്ചോണം. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളത് നോക്കാൻ. കുറച്ച് മണ്ണേ ഇടാവൂ, കുറേശ്ശെ മണ്ണ് വേണം ഇട്ട് കൊടുക്കാൻ. കാരണം ഇഞ്ചി മേപ്പോട്ട് ഇഞ്ചിയുടെ വേരുകൾ വരത്തില്ല, ഇഞ്ചിയുടെ വേരുകൾ താഴോട്ടാണ് പോകുന്നത് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ ഇഞ്ചി നട്ട ഇഞ്ചിയുടെ 22 കഷ്ണം ഇഞ്ചിയുടെ മുകളിലും നമ്മൾ ഏറെക്കുറെ ഓരോ കരണ്ടി മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതിൻ്റെ ആവശ്യമുള്ളൂ. മണ്ണ് കൂടുതൽ വേണ്ട, മണ്ണ് കൂടുതൽ ലഭ്യത കുറവുള്ളത് കൊണ്ടും മണ്ണിൻ്റെ ആവശ്യം കൂടുതലില്ലാത്തതുകൊണ്ടും നമ്മൾ ഇങ്ങനെ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതേപോലെ കരിയില പറക്കി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ചാക്കിനകത്ത് നമ്മൾ 20 കഷ്ണം ഇഞ്ചിയാണ് നട്ടത്. അത് 10 കിലോ ഇഞ്ചി വിളവെടുക്കുന്ന രീതിയിൽ പരീക്ഷിച്ച് വിജയിച്ചതുകൊണ്ടാണ് അങ്ങനെ. ഇത് നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്തപ്പോൾ 20 കിലോ ഇഞ്ചിയാണ് നമുക്ക് ലഭിച്ചത്. അതാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ കരിയില പറക്കിയിടുക. കരിയില പറക്കിയിട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ അല്പം വെള്ളം തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം വെള്ളം നമ്മൾ തയ്യാറാക്കണം. ഉണക്കായതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ സ്ഥിരമായി വെള്ളം തളിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, ഈ ഇഞ്ചിയുടെ വേരുകൾ താഴോട്ടാണ് വളരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ വളം ഒരിക്കലും ഇതിൻ്റെ ഇഞ്ചി വിത്തേൽ വീഴാത്ത വിധങ്ങളിൽ വേണം നമ്മൾ രാസവളം ഇടത്തില്ലല്ലോ, ജൈവവളമായാലും ഏത് വളമായാലും ഇടേണ്ടത്. അതുപോലെ തന്നെ ഈ ചാക്കിനകത്ത് കരിയിലം നിറയ്ക്കുമ്പോൾ ശരിക്കും വളം കയറ്റി ഓരോ ലെയർ ശരല കഴിയുമ്പോഴും വളം ഇട്ട്, പ്രത്യേകിച്ച് അതിനകത്ത് നമുക്കിടാൻ പറ്റുന്ന വളം ചാമ്പല, ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെയാണ്. പിന്നെ ഇത് കിളിച്ച് കഴിയുമ്പോഴത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് വിവരങ്ങളും ഒക്കെ വിളവെടുക്കുന്ന രീതികളൊക്കെ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോകളാക്കി പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പച്ചക്കറികളുടെയൊക്കെ വില ക്രമാതീതമായി കൂടുകയാണ്. അതുപോലെ തന്നെ ഇഞ്ചിക്കാണ് ഇപ്പോൾ വളരെ വിലയാണ്. ഇഞ്ചി മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഔഷധ ഫലവ്യഞ്ജനമാണ്. നമുക്കത് ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പം നമുക്ക് ഇന്ന് നിലനിന്ന് പോകണമെങ്കിൽ ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള കൃഷികളൂടെ ഉള്ള സ്ഥലത്ത് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഏറ്റവും ഭയാനകമായ ഒരു അന്തരീക്ഷം എന്ന് വെച്ചാൽ ഇന്ന് വ്യാപകമായ വിഷവസ്തുക്കൾ ഉപയോഗിച്ച നമ്മുടെ പച്ചക്കറികളും ഫലവ്യഞ്ജനങ്ങളും അതുപോലെ തന്നെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. അപ്പം അതിൽ നിന്നും വിമുക്തമായി നമുക്ക് നമ്മുടെ ആരോഗ്യകരമായ ജീവിതം മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് വിശ്വാസയോഗ്യമായുള്ളത്. അപ്പോൾ വളരെ ലഘുവായ രീതിയിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാം. അപ്പോൾ ആദ്യം ഒരു തവണ കൃഷി ചെയ്താൽ പിന്നീട് നമുക്ക് വിത്തിന്റെ ഇതിനകത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. വിത്ത് ഇഞ്ചി എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ പിന്നെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.